കൂട്ടുകാരെ, സ്വാദിഷ്ടമായ ullivada എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമുക്കിന്ന് ഉള്ളി ബജി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 3 മീഡിയം ടൈപ്പിലെ സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് തിന്നായിട്ട് അരിയണം. കൂട്ടുകാരെ, ഞാൻ ആ സ്ലൈസായിട്ട് നമ്മൾ സവാള ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്കൊരു സ്പൂണ് ഉപ്പിടാം. ഇനി ഇത് നല്ലതായിട്ട് കൈകൊണ്ട് നമ്മൾ ഞെരടി എടുക്കണം. ഇങ്ങനെ ഞെരടുമ്പോൾ ഇതിങ്ങനെ ഇതിന് ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ വരും. അതുപോലെ ഞെരടി എടുക്കണം നല്ലതായിട്ട്. ഈ ഉപ്പിട്ട് ഞെരടുന്നതുകൊണ്ട് ഈ ഉള്ളിയിലുള്ള വെള്ളമെല്ലാം ഇങ്ങനെ ഇറങ്ങും. അപ്പം നമ്മളിനി അതിനകത്ത് പൊടി ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഉള്ളിയിലെ വെള്ളമുണ്ട്, അത് വെച്ചിട്ട് ചെയ്യണം. ഒട്ടും വെള്ളം ചേർക്കരുത് ഇതുണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ആ ഉള്ളിക്കകത്തേക്ക് ഒരു അര സ്പൂണ് പെരിഞ്ചീരകം ഇടണം. പിന്നെ നമുക്ക് ഒരു പിഞ്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു സവാള അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടെ ഞെരടി ചേർക്കണം, അതിൽ ചേർക്കണം. ഇനി നമുക്ക് അതിലേക്ക് 2 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കണം. പിന്നെ 2 സ്പൂണ് മൈദപ്പൊടി. ഇത് നല്ലപോലെ നമ്മളിതിൽ വെള്ളം ഒഴിക്കരുത്. ഈ ഉള്ളിയുടെ വെള്ളത്തിൽ നല്ലതായിട്ട് കുഴച്ചെടുക്കണം. ഇത് നല്ലതായിട്ടത് കുഴച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇത് നല്ല ഇതുണ്ട്. വെള്ളം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കണം. പിന്നെ ഒരര സ്പൂണ് കായം ചേർക്കണം. ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ യോജിപ്പിച്ചെടുക്കണം. ഉള്ളിവടയുടെ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് നമ്മൾ ഈ ഉള്ളി എടുത്ത് ഉരുള ഉരുട്ടണം. ഇത്തിരി കട്ടി വേണ്ട, ചെറുതായിട്ട് നമ്മൾ ഇട്ടിട്ട് നമ്മളിതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു കുഴി കുഴിച്ചിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മളൊരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ചൂടാക്കി ഇപ്പം നമ്മൾ നമ്മുടെ ഉള്ളി വട അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്വാദിഷ്ടമായ ഉള്ളിവടയും ചായയും റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എന്നിട്ട് എന്നൊക്കെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ എല്ലാം ലൈക്കും കമൻസുമാണ് എൻ്റെ പ്രചോദനം. അതുകൊണ്ട് എല്ലാവരും അത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് എല്ലാവർക്കും ഒരു thanks പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ബായ്.